Kerala ഹിസ്റ്ററിയിലെ ഒരു പ്രധാനപ്പെട്ട ടോപ്പിക്കാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന മുന്നേറ്റങ്ങൾ. അതിൽ ഓർത്തിരിക്കേണ്ട വർഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. കുളച്ചൽ യുദ്ധം 1741, ആറ്റിങ്ങൽ കലാപം 1721, കുണ്ടറ വിളംബരം 1809. കുണ്ടറ വിളംബരം നടത്തിയത് വേലുത്തമ്പി ദളവ. കുറിച്യർ ലഹള 1812. കുറിച്യർ ലഹളയ്ക്ക് നേതൃത്വം നൽകിയത് രാമനമ്പി. ചാന്നാർ ലഹള 1859. ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശം നൽകിയ തിരുവിതാംകൂർ രാജാവ് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. പണ്ടാരപ്പാട്ട വിളംബരം 1865. പണ്ടാരപ്പാട്ട വിളംബരം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ രാജാവ് ആയില്യം തിരുനാൾ. വൈക്കം സത്യാഗ്രഹം 1924. ഗുരുവായൂർ സത്യാഗ്രഹം 1931. നിവർത്തന പ്രക്ഷോഭം 1932. ക്ഷേത്രപ്രവേശന വിളംബരം 1936. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ രാജാവ് ശ്രീ ചിത്തിര തിരുനാൾ. ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കിയത് ഉള്ളൂർ എസ് പരമേശ്വര അയ്യർ. വൈദ്യുതി പ്രക്ഷോഭം 1936. വൈദ്യുതി പ്രക്ഷോഭം നടന്ന ജില്ല തൃശ്ശൂർ. കയ്യൂർ സമരം 1941. പുന്നപ്ര വയലാർ സമരം 1946. കരിവെള്ളൂർ സമരം 1946. പാലിയം സത്യാഗ്രഹം 1947 ടു 48. വിമോചന സമരം 1959. ഇതുപോലുള്ള വീഡിയോസിന് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോസ് ഉപകാരപ്രദമാവുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്യുക. Thank you for watching.